എണ്ണന്റെ പൈസക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും. അത്രയും ഇപ്പൊ 4 പുത്തൻ ടയർ ഞാൻ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. 2 കൊല്ലം വാറണ്ടി ഉള്ള ടയർ, കമ്പനി 2 കൊല്ലം വാറണ്ടി വാഹനത്തിനുണ്ട്.
ഫുൾ ഓൺ ഡീസൽ വണ്ടി അല്ലേ?
ഫുൾ ഓൺ ചെയ്ത് ഡീസൽ എഞ്ചിന് ഏറ്റവും set company service, service book, second ചാവി, B2B insurance പോയുള്ള വാഹനം കേട്ടോ. മാരുതിയുടെ ഓഫർ റേറ്റ് 3,65,000 രൂപക്ക്. ക്യാഷ് ബാക്കിലൊരു അൾട്ടോ 800 50,000 kilometre single owner company service.
പറ്റും ബാക്കില്
1 ലക്ഷം രൂപന്റെ അടുത്ത് തന്നെ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ വണ്ടിയുടെ എടുക്കുന്ന ആൾക്ക് ഒരു 10 അടവൊക്കെ അടക്കാനുള്ള പൈസ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം.
വീണ്ടും നല്ലൊരു കിടിലൻ ഓഫർ വീഡിയോ ആണ്. സോ വീഡിയോ ഫുള്ള് കണ്ടോളി. നമുക്ക് ഏകദേശം 10-70ഓളം വാഹനങ്ങളാണ് നമ്മൾ RBയിൽ ഉള്ളത്. അപ്പോൾ അവിടുത്തെ മൂന്നാമത്തെ ഒരു പാർട്ടാണ് ഇന്നത്തെ ഒരു പാർട്ടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് മാരുതി വാഹനങ്ങളുടെ നല്ലൊരു കളക്ഷനാണല്ലോ സമീർക്ക വരുന്നത്.
അതായത് പുതിയ മോഡൽ സ്വിഫ്റ്റ്, അത് നിങ്ങൾക്ക് 5 ലക്ഷം രൂപന്റെ താഴെയൊക്കെ നിങ്ങൾക്ക് ലോ കിലോമീറ്റർ വണ്ടി കമ്പനി സർവീസുള്ള 4,99,000 രൂപക്ക് നിങ്ങൾക്ക് സ്വിഫ്റ്റ് 18 മോഡൽ.
യെസ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക്
അങ്ങനെ ഒരുപാട് കളക്ഷൻ പറഞ്ഞാൽ എല്ലാവിധ ഷോറൂമിൽ പോലും, പുതിയ ഷോറൂമിൽ പോലും ഇത്രയും കളക്ഷന് ഇത്രയും വൈഡായിട്ടുണ്ടാവില്ല, അത്രയും കളക്ഷൻ വിളിച്ചിട്ടുള്ള വാഹനങ്ങളാണ്.
അപ്പോൾ മൈലേജ് SUVകള്, ഡീസൽ വാഹനങ്ങൾ, ഓട്ടോമാറ്റിക് വാഹനങ്ങൾ, cash ബാക്കിലെ വാഹനങ്ങൾ ഒക്കെയാണ് നമ്മൾ RBയുടെ ഒരു പ്രത്യേകത.
ഡീസൽ Swift, ഓട്ടോമാറ്റിക്, manual, cash back ഉള്ള വാഹനങ്ങൾ. അതെ അതെ.
അപ്പോൾ ഊട്ടി റോഡാണ് ഈ കാണുന്നത്. കറക്റ്റ് ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ വണ്ടൂര്.
വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണ റോട്ടിൽ 2 കിലോമീറ്റർ മാറി പുളിയക്കോട് എന്നുള്ള സ്ഥലത്താണ് നമ്മുടെ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. RB മോട്ടോഴ്സിന്റെ പുതിയ ഷോറൂമാണ്. പഴയ ഷോറൂം അറിയാം നമുക്കറിയാം, ഇത് പുതിയ ഷോറൂമാണ്.
നമ്മളെ വീട്ടിൽ തന്നെ ആയിരുന്നു. പക്ഷെ അതിന് നമുക്ക് വീട്ടിൽ നിന്ന് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ അല്ലേ?
1.5 കിലോമീറ്റർ കറക്റ്റ്, 1.5 കിലോമീറ്റർ.
യെസ്, മുമ്പേ നമ്മൾ പറഞ്ഞ പോലെ തന്നെ വരുന്നവർക്ക് ട്രെയിനിൽ വരാം.
അതിന് വീട്ടിലും വാഹനങ്ങളുണ്ട്, ഒരു 10-15 വാഹനങ്ങൾ അവിടെയുണ്ട് സ്റ്റോക്കുകൾ. ഇതുകൂടാതെ അവിടെയും സ്റ്റോക്കുകളുണ്ട്.
യെസ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഇന്നൊരു സ്പെഷ്യൽ വാഹനത്തിൽ നിന്നാണ് തുടങ്ങുന്നത്.
അതെ, കോമറ്റ്
MGയുടെ കോമറ്റ്, ഒരു ഇലക്ട്രിക് വാഹനം. നമ്മൾ യൂസ്ഡ് കാറിൽ ഇതുവരെ വാഹനം കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
കണ്ടിട്ടില്ല. അതെ, ഇപ്പൊ കേരളത്തില് ഡീലർ അസോസിയേഷനിൽ ആദ്യമായിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. കാരണം ഇതിന്റെ മാർക്കറ്റ് ചോദിച്ച് വിളിച്ച സമയത്ത് ഒരു മനുഷ്യനും ഇത് വണ്ടി എടുത്തിട്ടുമില്ല, കൊടുത്തിട്ടില്ല.
എടുക്കുക,
കാരണം അത്രയും ആയിട്ടില്ലല്ലോ വണ്ടി ഇറക്കിയിട്ട്.
യെസ്,
2023 10-ാം മാസം വരുന്ന വാഹനം, കമ്പനി വാറണ്ടി 26 ലാസ്റ്റ് 10-ാം മാസം വരെ കമ്പനി തന്നെ ഉണ്ട്. ഇനി അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയെടുക്കും ചെയ്യാം, ഈ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള പക്ഷം
എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള അവസരമുണ്ട്. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭയങ്കര കോമ്പാക്റ്റ് ആണ് വരുന്നത്.
കോമ്പാക്റ്റ് ആണെന്നുള്ളത്.
ഇതിന്റെ ഒരു ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറുവാഹനാണെങ്കിലും 5 പേർക്ക് നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അതെ
അത് നമുക്ക് നല്ല അടിപൊളി സ്പേസ് ആണ്, നല്ല ഫീച്ചറിലോടുമാണ് വരുന്നത് അല്ലേ?
അതെ, അടിപൊളി. അതായത് പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ വാഹനമാണെങ്കിലും ഉള്ളിൽ നമുക്ക് പോകുമ്പോൾ ഭയങ്കര വിസിബിലിറ്റിയാണ്. നല്ല ഹെഡ് റൂമും ലെഗ് റൂമും കാര്യങ്ങളൊക്കെ അഞ്ചാൾക്ക് സുഖസുന്ദരമായിട്ട് 200 കിലോമീറ്റർ റേഞ്ചാണ്. 240 കമ്പനി പറയുന്നത്. ഒരു 200 കിലോമീറ്റർ ഫുൾ ചാർജിൽ 200 കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
ഇപ്പോ സംഗതി ഷോറൂമിൽ ഇട്ടെങ്കിലും ഇവര് കുറച്ചായിട്ട് പേഴ്സണലായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
യൂസ് അതാ നമ്മൾ സ്വാഭാവികമായിട്ട് ഈ ഈ ഇലക്ട്രിക്കലോട്ടൊന്ന് മാറിയപ്പോഴാണ് നമുക്ക് പുതിയ ഇലക്ട്രിക്കൽ ഇപ്പോൾ BYD ഒക്കെ നമുക്കൊന്ന് ചിന്തിച്ചു, കാരണം അത്രയും ബെനിഫിറ്റ് ആണ് ഒരു വാഹനം.
അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് ആണ്
1 ലക്ഷം കിലോമീറ്റർ ഓടണമെങ്കിൽ പെട്രോൾ വാഹനം നമ്മൾ മിനിമം 6 ലക്ഷം രൂപേൻ്റെ, 5,90,000 രൂപേൻ്റെ മുകളിൽ ഫ്യൂൽ മാത്രം അടിക്കണം 1 ലക്ഷം കിലോമീറ്റർ ഓടാൻ. നിങ്ങൾ ശ്രദ്ധിക്കണം, 1 ലക്ഷം കിലോമീറ്റർ കമ്പനി വാറണ്ടി ഉണ്ട്. അത് നിങ്ങൾ കൂട്ടിയെടുക്കുകയാണെങ്കിൽ 1,20,000 കിലോമീറ്റർ.
അപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ഓടാൻ നമുക്ക് ഈ ഒരു വേണമെന്ന് പറഞ്ഞു. ഈ വണ്ടി ഇപ്പൊ നിങ്ങൾ എത്ര രൂപ കൊടുക്കുന്നത്?
ഇത് നമുക്ക് 6.5 ലക്ഷം രൂപ.
അപ്പൊ ആ ഒരു എണ്ണ അടിക്കണ പൈസക്ക് നമുക്ക് ഈ വണ്ടിയാണ് വാങ്ങാന്നുള്ളതാണ്.
1 ലക്ഷം കിലോമീറ്റർ ഓടാനുള്ള എണ്ണക്ക് നിങ്ങൾക്ക് ഈ ഒരു വാഹനം, എണ്ണന്റെ പൈസക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും. അത്രയും ഇപ്പൊ നാല് പുത്തൻ ടയർ ഞാൻ വാങ്ങിച്ചിട്ടിട്ടുണ്ട്. അപ്പം 2 കൊല്ലം വാറണ്ടി ഉള്ള ടയർ, കമ്പനി 2 കൊല്ലം വാറണ്ടി വാഹനത്തിനുണ്ട്. ഒരു റീപ്ലേസോ റീപെയിന്റിങ്ങോ ഒന്നുമില്ല. രണ്ട് സ്ക്രാച്ച് ബാക്ക് ബമ്പറിലും ഫ്രണ്ട് ബമ്പറിലും ഉണ്ട്. അത് പെയിന്റിങ് ചെയ്ത്, പോളിഷ് ചെയ്ത്, ഇന്റീരിയർ വാഷൊക്കെ ചെയ്തിട്ട് കൊടുക്കും. കാരണം ഇതൊന്നും നമ്മളിപ്പോൾ ചെയ്തിട്ടില്ല, നമ്മൾ ഉപയോഗിക്കുന്ന വണ്ടി ആയതുകൊണ്ട്.
എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറഞ്ഞ? ആറ്
6.5 ലക്ഷം രൂപ കൊടുക്കുക. ഇന്ന് വണ്ടി പുതിയ ഇറക്കണമെങ്കിൽ 10, 9, 9.5 ലക്ഷം രൂപക്ക് എടുക്കുന്ന വാഹനമാണ്. നിങ്ങൾക്ക് വെറും ഒരു കൊല്ലം പഴക്കം ഉള്ള വാഹനം 6.5 ലക്ഷം രൂപ കൊടുക്കുക.
ഫുൾ ലോൺ ചെയ്യാം.
7.5 ലക്ഷം രൂപ വരെ ലോൺ, 1 ലക്ഷം ക്യാഷ് ബാക്കിൽ.
1 ലക്ഷം.
1 ലക്ഷം ക്യാഷ് ബാക്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. എന്തിനാണ് ഇനി ഇതിലും കൂടുതൽ വലിയ ഓഫർ?
ഞാൻ അടുത്തോടെ ഒരു കിടിലം പ്രീമിയം വെഹിക്കിൾ ആണ് നമ്മളെ ജാഗോർ, അല്ലേ?
ജാഗോർ.
ആ, എങ്ങനെയായിരുന്നു?
ജാഗോർ XE, 2018 manufacture, 19 delivery, 19 register, company വാറണ്ടിയിൽ കിടക്കുന്ന വാഹനം. കമ്പനി വാറണ്ടിയിൽ കിടക്കുന്ന വാഹനമാണ്. ഇപ്പൊ നിലവിൽ സിംഗിൾ ഓണർഷിപ്പാണ്. റീപെയിന്റിങ് പോലും കയറാത്ത വാഹനം. നമ്മളിപ്പോൾ ബമ്പറിലോ റണ്ണിങ് ബോർഡിലോ ഡോറിലോ ഒരു ഭാഗത്തും റീപെയിന്റ് കയറിയിട്ടില്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
18 മോഡൽ, 19 ഡെലിവറി, 19 രജിസ്റ്റർ. വണ്ടി extra quality, company warranty, service book, second key, എല്ലാ സർവീസും പ്രോപ്പർ, അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. 80,000 കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ്.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 29.5 ലക്ഷം രൂപ ചോദിച്ചിരുന്ന വണ്ടിയാണ്. 28 ലക്ഷം രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാം.
28.
28 ലക്ഷം രൂപക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. 2019 രജിസ്റ്റർ, 30 ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്യാം.
അപ്പൊ ക്യാഷ് ബാക്കിൽ തന്നെ നമുക്ക്
ക്യാഷ് ബാക്കിൽ ജാഗോർ കൊടുക്കാം. ഈ 25 ലക്ഷം രൂപക്കൊക്കെ വണ്ടി വാങ്ങും. 25 ലക്ഷം രൂപൻ്റെ ഒക്കെ മുകളിലാവുമ്പോൾ IT ഒക്കെ വേണം. IT ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ പുതിയ വാഹനത്തിന്റെ സെയിം ഇൻട്രസ്റ്റിൽ, അതായത് 5.5 ഇൻട്രസ്റ്റ് റേറ്റിൽ നിങ്ങൾക്ക് തരാൻ പറ്റും.
Yes, പുതിയ വാഹനത്തിന് കിട്ടുന്ന
പുതിയ വണ്ടിയുടെ നിങ്ങൾ എന്ത് അന്വേഷിച്ചോളി, 5.5% ഇൻട്രസ്റ്റ് റേറ്റിൽ, അതായത് പെർ ലാക്കിന് 5500 രൂപ EMI interest വരുന്നുള്ളൂ. ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം ഇറക്കി തരാൻ പറ്റും. അത് പ്രീമിയം വാഹനങ്ങൾക്ക് മാത്രമുള്ള സ്പെഷ്യൽ ഓഫറാണ്. അതായത് 20 ലക്ഷത്തിൻ്റെ മുകളിലുള്ള വാഹനങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വെറും 5.5% ഇൻട്രസ്റ്റിൽ വേറെ ഏത് ഫിനാൻസ് കമ്പനിയിൽ പോയി ചോദിച്ചാലും ഷോപ്പിൽ പോയി ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടൂല. ഏത് യൂസ്ഡ് കാറിൻ്റെ ഷോപ്പിൽ പോയാലും ഈ 5.5 ശതമാനത്തിൽ ഇൻട്രസ്റ്റിൽ വേറെ എവിടെ നിന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് ചെയ്യാൻ പറ്റും.
യെസ്.
ഇനി അടുത്ത് നമുക്ക് മാരുതി നിന്നാണ് തുടങ്ങാം.
മാരുതിയുടെ കളക്ഷന്.
കളക്ഷൻ ഉണ്ട്. ഫസ്റ്റ് തന്നെ ന്യൂ മോഡൽ സ്വിഫ്റ്റ് എന്നാ.
മോഡൽ സ്വിഫ്റ്റ്, സ്വിഫ്റ്റിന്റെ ബ്ലൂ കളർ രണ്ടെണ്ണം നമ്മുടെ കയ്യിൽ നിലവിൽ സ്റ്റോക്കിലുള്ളത്.
ഫസ്റ്റ് തന്നെ ഡീസൽ വണ്ടി.
Diesel engine. Diesel engine 25 കിലോമീറ്റർ മൈലേജ് ഇപ്പോൾ നോക്കാം.
mileage പറഞ്ഞാണ് 20-22 അല്ലേ? 25 വരെ നമുക്ക് പറയാം.
25 കിലോമീറ്റർ മൈലേജ്. നാല് പുത്തൻ ടയർ, കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം. ക്ലെയിമോ റീപ്ലേസോ റീപെയിന്റിംഗ് പോലും ചെയ്തിട്ടില്ല. ഇപ്പോഴും ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്. അതും single ownership, service book, second key. നല്ല അട്രാക്ഷൻ ഉള്ള കളറാണ് ഈ blue colour Swift. VDI ആണ് വേരിയന്റ്.
ഓക്കെ, VDI ആണ്. അത് നമുക്ക് Yes.
ആ, VDI variant.
എത്ര ചോദിക്കുന്ന പറഞ്ഞേ?
ഇത് നമുക്ക് 6,30,000 രൂപ കൊടുക്കാം.
അപ്പൊ നമ്മൾ ഡീസൽ വണ്ടിയാണ്. ഡെയിലി യൂസിന് മൈലേജ് നോക്കുന്നവർക്ക് ഒരു പൊളി കളക്ഷൻ ആണ്.
25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ എഞ്ചിനിൽ സ്വിഫ്റ്റ്, അതും VDI ആണ്. കമ്പനി അലോയ് വീൽ അഞ്ച് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഒരു ക്ലെയിമോ റീപ്ലേസോ റീപെയിന്റിങ്ങോ ഒന്നും വരാത്തൊരു വാഹനം. അത് 2018 ലാസ്റ്റ് മോഡൽ, നാല് പുത്തൻ ടയർ, ഫുൾ ഓൾ ഒറിജിനൽ, ഒരു സാധനം റീപ്ലേസ് ചെയ്തില്ല. റീപെയിന്റിങ്ങോ റീപ്ലേസോ ഒന്നും കയറാത്തൊരു വാഹനം. ഈ ഒരു വാഹനം നമുക്ക് 6,30,000 രൂപയിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ആറ് മുപ്പത്, അത് ഫുൾ ഓൺ ഡീസൽ വണ്ടി അല്ലേ?
ഫുൾ ലോൺ ചെയ്ത്. ഡീസൽ എഞ്ചിന്, A to Z company service, service book, second ചാവി, B2B insurance പോയുള്ള വാഹനം കേട്ടോ. മാരുതിയുടെ സെയിം B2B insurance ഉള്ള വാഹനം.
യെസ്, ഇനി അതിന്റെ സെയിം കളറിൽ ഒന്നുകൂടെ ഫേസ് ലിഫ്റ്റ് വന്നിട്ടുള്ള ഡുവൽ ജെറ്റ് VVT.
പെട്രോൾ. 19 മോഡൽ. 19 model വരുന്ന വാഹനമാണിത്. 2019 ലാസ്റ്റാണ് വരുന്നത്. 79,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. ആൻഡ്രോയിഡ് സെറ്റ്, നാല് പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ്, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക. 5,75,000 രൂപ കൊടുക്കുക. 5,75,000 രൂപയിൽ ലോൺ ചെയ്ത് കൊടുക്കുക. 19 ലാസ്റ്റ് മോഡൽ VXI വരുന്ന സ്വിഫ്റ്റ്. അത് നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. Android set, touch screen, leather seat കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വാഹനം.
നമുക്ക് ഫുൾ ഓണിൽ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്യാം.
യെസ്. അപ്പൊ ഫുൾ ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആണ്.
ആ, history കാര്യങ്ങളൊക്കെ.
പക്ക ഹൈ ക്വാളിറ്റി, നമുക്ക് വാറന്റി പറയാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനം.
അതെ. കമ്പനി സർവീസ് പോയിട്ടുള്ള വാഹനമാണ്. കമ്പനി സർവീസ് പോയിട്ടുള്ള വാഹനമാണ്.
അടുത്താണ് അതിന് തൊട്ട് മുമ്പത്തെ ജനറേഷൻ.
16, 15 ലാസ്റ്റ് വണ്ടി. 15 ലാസ്റ്റ് വണ്ടി നിങ്ങൾ ഓഫർ റേറ്റ് 3,65,000 രൂപക്ക് 15 ലാസ്റ്റ് VXI വാഹനം കൊടുക്കാൻ പറ്റും. അതും മൂന്ന് അറുപത്തഞ്ചിന്, മൂന്ന് അറുപത്തഞ്ച് ലക്ഷം, 3,65,000 ലോൺ ചെയ്യാം.
മൂന്ന് അറുപത്തഞ്ച്. അതും
അതും സെറ്റും മാറി നോക്ക്. ടച്ച് സ്ക്രീന്, 11 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീന്, അടിപൊളി ലെതർ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,14,000 കിലോമീറ്റർ. 1,14,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 2015 ലാസ്റ്റ് മോഡൽ VXI വരുന്ന വാഹനം വെറും 3,65,000 രൂപക്ക് നിങ്ങൾക്ക് ഫുള്ള് ലോൺ ചെയ്തു.
Full on ചെയ്യാം. അപ്പൊ നമുക്ക് എവിടെയും കിട്ടാത്ത പ്രൈസിനാണ് സ്വിഫ്റ്റ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുക.
Swift.
എല്ലാം ഫുൾ ഓണിൽ.
Full on ല്.
ഇത് നമുക്കൊരു 800, ഇത് എങ്ങനെയായിരുന്നു?
ആൾട്ടോ 800, 2021 മോഡൽ വരുന്ന, 21 മോഡൽ, 50,000 കിലോമീറ്റർ, LXI ആണ്. LXI വേരിയന്റിൽ വരുന്ന 2000, സിംഗിൾ ഓണർഷിപ്പ്.
2021, അതായത് air bag, dual air bag, ABS കാര്യങ്ങളൊക്കെ കമ്പനി വരും. ABS വരും. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ എല്ലാ ഭാഗവും ഓക്കെയാണ്. 50,000 കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. ഈ ഒരു വാഹനം 3,19,000 രൂപ കൊടുക്കുക. 21 മോഡൽ വാഹനം.
21 മോഡൽ 3.19-ന്.
3.19-ന് കൊടുക്കുക.
യെസ്, ഫുൾ ഓൺ ചെയ്യും.
3.19-ല് 3.75 ലക്ഷം രൂപ ലോൺ ചെയ്യുക.
അപ്പൊ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റും.
ക്യാഷ് ബാക്കിലൊരു അൾട്ടോ 800, 50,000 kilometre, single owner, company service.
Yes, ഇത് നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലേക്കാണ് പോകുന്നത്, ബലേനോ. ബലേനോ നല്ലൊരു കളക്ഷൻ ഉണ്ട് അല്ലേ?
Baleno. ബലേനയുടെ ഇനിയും ബലേനോ വരാനുണ്ട്. നമ്മൾ ടച്ച് ആൻഡ് പോളിഷിലൊക്കെ ആയിട്ട് ഒരു രണ്ട് വണ്ടി കൂടി ബലേനോ സ്റ്റോക്കിനുണ്ട്. ഇത് ഗ്രേ കളർ വണ്ടി, 2016 അല്ല 17 ലാസ്റ്റ് വാഹനം, 17 ലാസ്റ്റ് സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം, ആൽഫ ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ഓക്കെ,
അതും ടയർ ഭാഗങ്ങളൊക്കെ ഓക്കെയാണ്. വേറെ ആക്സിഡന്റ്, റീപ്ലേസ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. A to Z company service. അതും KL 65-ല് നമ്മൾ തിരൂരങ്ങാടി രജിസ്ട്രേഷൻ വരുന്ന വാഹനം. യാതൊരുവിധ ഒരു കംപ്ലൈൻറ്റും വണ്ടിയിലില്ല. സീറ്റ് കവർ, ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതും ആൽഫ ആകുമ്പോൾ ഏറ്റവും top variant,
full company ഫിറ്റിംഗ്സിൽ വരുന്ന ഏറ്റവും ഹൈ എൻഡ് വരുന്നത്.
full company fittings. അതും അതുകൂടാതെ ഇതിന് സ്കേറ്റിങ്ങും ഫ്രണ്ട് സ്കേർട്ടും സൈഡ് സ്കേർട്ടൊക്കെ കമ്പനി തന്നെ വരുന്ന വാഹനമാണ്. Projector lamp, DRL, daylight കാര്യങ്ങളൊക്കെ വരുന്ന പെട്രോളാണ്. 17 last model, single ownership, company service. ഇപ്പോഴും കമ്പനി B2B insurance മാരുതിയുടെ പോയിക്കൊണ്ടിരിക്കുന്ന വാഹനം. ആ 5,90,000 രൂപക്ക് വണ്ടി കൊടുക്കുക. 6.75 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കുക.
അപ്പൊ ഏകദേശം നമുക്കൊരു 19 രൂപ ക്യാഷ് ബാക്കിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടി.
ക്യാഷ് ബാക്ക് ആയിട്ട് കൊടുക്കുക. അതെ.
Then അതിന്റെ ഒരു കളർ ചേഞ്ച് നെക്സ ബ്ലൂ അല്ലേ?
നെക്സ ബ്ലൂ. ഇതാണ് നമ്മളടുത്തുള്ള ആകെ ഒരു ഫ്ലഡ് വണ്ടി. 2017 മോഡൽ ഫ്ലഡഡ് വണ്ടിയാണ്. CVT automatic വരുന്ന ഫ്ലഡ് വണ്ടി 4,90,000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
4.90.
32,000 കിലോമീറ്റർ ആണ്. 2017 ആണ് വണ്ടി. 2018-ല് 2000 കിലോമീറ്റർ ഓടിയപ്പോൾ ഫ്ലഡ് സംഭവിച്ചതാണ്. ടോട്ടൽ ലോസ് അങ്ങനെയുള്ളതല്ല, കമ്പനി ഫ്ലഡ് സംഭവിച്ചതാണ്. അതും ഈ KL 41 എവിടെയാണ്? ആലുവയിലാണ്. വണ്ടിയുടെ കണ്ടീഷൻ മെക്കാനിക്ക് എല്ലാ ഭാഗവും ഓക്കെ.
ഓക്കെ,
എല്ലാ ഇലക്ട്രിക്കൽ സ്പെയറുകളും പാർട്സും വർക്കിംഗ് ആണ്. അങ്ങനത്തെ ഉള്ള യാതൊരു മെക്കാനിക് ഇഷ്യൂവും കാര്യങ്ങളൊന്നുമില്ല. നാല് പുതിയ ടയർ ഉണ്ട്. റിവേഴ്സ് ക്യാം, ആൽഫയാണ് ഏറ്റവും ടോപ്പ് വേരിയന്റ് തന്നെയാണ്.
ഏറ്റവും ടോപ്പിന്റെ വണ്ടി. അത് നമുക്ക് കമ്പനി ഹിസ്റ്ററി തന്നെ എല്ലാം എല്ലാ വണ്ടിയാണ്.
ഇപ്പോഴും 32,000-ത്തിലും കമ്പനി സർവീസ് പോയിട്ടുള്ള വാഹനം. 28-ൽ സർവീസ് പോയിട്ടുണ്ട്, 38-ൽ 32-ൽ സർവീസ് പോയിട്ടുണ്ട്. ആൽഫയിൽ തന്നെ ഫ്രണ്ട് സ്കേർട്ടും ഇതൊക്കെ വരുന്ന ആൽഫ ഓട്ടോമാറ്റിക് വരുന്ന CVT automatic 4.90-ന് full loan ചെയ്ത് കൊടുക്കാം.
Face lift full on, full on. Yes, ഇത് നമുക്കൊരു റെഡില് വീണ്ടും ഒരു ബലേനോ.
അതെ, ബലേനോ
ആ, ഇതെങ്ങനെയായിരുന്നു?
2018 വണ്ടി നമുക്ക് 5.90-ന് കൊടുക്കാം.
5.90.
അതും സീറ്റ വേരിയന്റ്, ബട്ടൺ സ്റ്റാർട്ട്, അലോയ് wheel, back wiper എല്ലാം ഇതിൽ തന്നെ വരും.
അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി അലോയ്സ് വരെ വരുന്ന
എല്ലാ കമ്പനി അലോയ് wheel, back wiper, defogger, നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്ന റീപ്ലേസ് ഇല്ലാത്തൊരു വാഹനം.
ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
Kilometre 80,000 kilometre.
Full history available?
Full history available. അത് 79 വരെയും 80-ന്റെ സർവീസും കഴിഞ്ഞിട്ടുണ്ട് ഷോറൂമിൽ തന്നെ. അതും 2 മാസം മുന്നേ ഷോറൂമിൽ നിന്ന് സർവീസ് കഴിഞ്ഞതാണ്. സർവീസ് ബുക്ക്, സെക്കൻഡ് ചാവി കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും വണ്ടിയിലില്ല. ഈ 70 വണ്ടികളുള്ളതിൽ ആകെ ഒറ്റ വണ്ടി മാത്രമാണ് ഫ്ലഡ് ഉള്ളത്. അത് നമ്മൾ ഉള്ളത് ഉള്ളതുപോലെ കറക്റ്റ് പറഞ്ഞു കൊടുക്കുള്ളൂ. ഇനി ഹിസ്റ്ററി ഇല്ലാത്ത വണ്ടി എങ്ങനെ ഫ്ലഡ് ചെക്ക് ചെയ്യുക? ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ഈ 69 വണ്ടിയിലും ഫ്ലഡ് ഇല്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. അപ്പൊ ഈ ഒരു വണ്ടി നമുക്ക് എത്രയാണ് പറഞ്ഞത്? നാല് അഞ്ച്?
5.90.
Full on.
6.5 ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഇതിലും ക്യാഷ് ബാക്ക്
ക്യാഷ് ബാക്ക്. 6.5 ലക്ഷം വരെ ലോൺ ചെയ്യാം.
അടുത്താണ് ഒരു വൈറ്റ് സ്വിഫ്റ്റ്.
വൈറ്റ് സ്വിഫ്റ്റ്, 2020 നവംബർ വണ്ടി. 20 നവംബറിൽ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്. 40,000 കിലോമീറ്റർ ആണ്. ഉള്ളിൽ അപ്രോണ്, വേറെ ഒരു കംപ്ലൈന്റും ഇല്ല. കമ്പനി എന്നുള്ള ഇതാണ്, റീപ്ലേസ് ആണ്. പുറത്തുനിന്നുള്ള റീപ്ലേസ് ആണെങ്കിലാണ് നമുക്ക് കൂടുതൽ പേടിക്കേണ്ടത്. ഷോറൂം സർവീസ് ആണ്. 2020 നവംബർ വണ്ടി നമുക്ക് 40,000 kilometre, touch screen, reverse cam കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഈ വാഹനത്തിന് നമുക്കിന്ന് റേറ്റ് വന്നിട്ടുള്ളത് 2020 5,50,000 രൂപ കൊടുക്കുക. 5.5 ലക്ഷം രൂപക്ക്, 20 നവംബർ വണ്ടി.
5.5 ലക്ഷം രൂപ.
5.5 ലക്ഷം രൂപക്ക്, 40,000 kilometre, single owner, company service, 5.5 ലക്ഷം രൂപയിൽ ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
5.5 ലക്ഷം, അതും ഫുൾ ഓണിൽ.
ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
അടുത്ത വീണ്ടും ഒരു റെഡ് ഇല്ലേ?
4,99,000 രൂപക്ക് 18 ലാസ്റ്റ് വരുന്ന വാഹനം. 18 ലാസ്റ്റ് വരുന്ന സ്വിഫ്റ്റ് 4.99 നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. 5 ലക്ഷം വരെ ലോണും ചെയ്ത് കൊടുക്കാം. ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
അത് നമുക്ക് ഫുൾ
വെറും 66,000 കിലോമീറ്റർ. ഇപ്പൊ സർവീസ് ഷോറൂമിൽ നിന്ന് കഴിഞ്ഞിട്ടുള്ളൂ. നല്ല പയനിയറിന്റെ set, touch screen, dual air bag, ABS കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. ഫുൾ കമ്പനി സർവീസുള്ള വാഹനമാണ്. നല്ല മെക്കാനിക്കും കാര്യങ്ങളും. ബാക്ക് ടയർ പുതിയ, ഫ്രണ്ട് ടയർ രണ്ടും പുത്തനാണ്. ബാക്ക് ടയർ ഒരു 50 ശതമാനമാണ് ഉള്ളത്. വേറെ ഒരു കംപ്ലൈൻറ്റോ വണ്ടിയിലില്ല. വണ്ടി ധൈര്യപ്പെട്ടെടുക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉള്ള വാഹനം. പെട്രോളിൽ LXI ആണ് വേരിയൻറ്റ്. VXIയിലോട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. 2018 ലാസ്റ്റ് മോഡൽ വരുന്ന വാഹനം, 4,99,000 രൂപ, ഫുള്ള് ലോൺ.
യെസ്. അപ്പൊ നമുക്ക് സ്വിഫ്റ്റ് ഇതാണ്, സീറോ ഡൗൺ പേയ്മെന്റ്. അതും നമുക്ക് എവിടെയും കിട്ടാത്ത ഒരു ബെസ്റ്റ് പ്രൈസിന് നല്ല മോഡലുള്ള ഒരു വണ്ടി.
ബെസ്റ്റ്. അത്രയും കളക്ഷൻ. ഒരു വണ്ടി എടുക്കാൻ വരുമ്പോൾ 10-ഉം 15-ഉം കളക്ഷനാണ് ഒരു വണ്ടിയുടെ.
നമുക്ക് ഷോറൂമിൽ ചെന്ന അവസ്ഥ, ഏത് കളേഴ്സും ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു ഓപ്ഷൻ.
അതെ അതെ അതെ
അത് നമുക്ക് സെഡാനിലേക്ക് കടക്കുകയാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് രണ്ട് പൊളി കളറിൽ വരുന്ന ഒരു അടിപൊളി Swift Dzire.
Swift Dzire ZXi plus, ഏറ്റവും ടോപ്പ്.
പക്ഷെ എന്നാലും നമുക്ക് ഒരു പൊളി കമ്പനി മാറ്റിയിട്ട്
അലോയ് വീലും കാര്യങ്ങളൊക്കെ മാറിയിട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ക്ലെയിമോ റീപ്ലേസോ ഇതൊന്നും ചെയ്തിട്ടില്ല വണ്ടിയിൽ.
ഓക്കെ,
ടച്ച് സ്ക്രീന്, അതുപോലെ തന്നെ നല്ല ലെതർ സീറ്റ് കവർ ഒക്കെ കമ്പനി തന്നെ വരുന്നതാണ്. എക്സ്ട്രാ ലെവലിൽ അവർ കസ്റ്റമർ ആഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും ബാക്കി കമ്പനി ലെതർ സീറ്റ് അല്ല, നല്ല പുറത്തുനിന്നുള്ള അടിപൊളി ക്വാളിറ്റിയിലെ ഒറിജിനൽ ലെതർ സീറ്റാണ് വരുന്നത്. ടയർ കുറച്ച് കുറവുണ്ട്. 6.75 ലക്ഷം രൂപക്ക് വണ്ടി ലോണ് കിട്ടും. ആകെ 5.90-ന് വണ്ടി കൊടുക്കുക. 5,90,000 രൂപക്ക് വണ്ടി കൊടുക്കുക. 6.75 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കുക.
അത്യാവശ്യം നല്ലൊരു ക്യാഷ് ബാക്കിൽ
1 ലക്ഷം രൂപന്റെ അടുത്ത് തന്നെ ക്യാഷ് ബാക്ക് കിട്ടും. അപ്പോൾ വണ്ടിയുടെ എടുക്കുന്ന ആൾക്ക് ഒരു 10 അടവൊക്കെ അടക്കാനുള്ള പൈസ നമുക്ക് അങ്ങോട്ട് കൊടുക്കും.
അഡ്വാൻസ് ആയിട്ട് കൊണ്ടാവാൻ പറ്റുന്ന വണ്ടിയില്ലേ?
അഡ്വാൻസ് ആയിട്ട് കൊടുക്കുക.
യെസ്. ഇനി വീണ്ടും അതിന്റെ ഒരു കളർ ചേഞ്ച്.
ഇത് 2018 മാനുഫാക്ചർ, 19 ഡെലിവറി, 19 രജിസ്റ്റർ. നിലവിൽ 24,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ ആണല്ലേ?
ലോ കിലോമീറ്റർ വാഹനം, 24,000 കിലോമീറ്റർ. എടുക്കുന്ന കസ്റ്റമർക്ക് ടയർ ഒന്ന് കുറവുണ്ട്, സ്റ്റെപ്പിനി ഒന്ന് ഇറക്കിയിട്ടാൽ മതി.
ഓക്കെ, വേറൊരു
അല്ലാത്ത വേറെ ഒരു പണി ചെയ്യണ്ട. കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനം. രണ്ടായിരത്തി ആ ഒന്ന് ചിന്തി 24,000 കിലോമീറ്റർ ഓട്ടം ഉള്ളത് വണ്ടിയാണ്.
പിന്നെ അതിനുള്ള ഓട്ടോ ഓടിയിട്ടുള്ളൂ അല്ലേ? വെറും 24,000 കിലോമീറ്റർ അല്ലേ?
നല്ല ലെതർ സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. VXI ആണ് variant. AC, power steering, നാല് door power window, company set stereo, steering control കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 19 ഡെലിവറി, 19 രജിസ്റ്റർ വരുന്ന ഈ ഒരു വാഹനം 6,20,000 രൂപ കൊടുക്കുക.
6.20.
6.20 ലക്ഷം, 6,20,000 രൂപ ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ഓൺലൈൻ നമുക്ക് ചെയ്യാൻ പറ്റും.
സുഖസുന്ദരമായിട്ട് ലോൺ ചെയ്ത് കൊടുക്കുക.
Then നമുക്ക് ഇനി മൈലേജ് നോക്കുന്നവർക്ക് ഒരു പൊളി വണ്ടിയാണ്.
സെഡാൻ വാഹനം. ഇതുവരെ ഹാച്ച് ബാക്ക് വാഹനങ്ങളും രണ്ട് സെഡാനുമാണ് കളിച്ചത്. ഇനി ഇവിടുന്ന് മുതൽ ആ തല വരെ ഫുള്ള് സെഡാൻ കാറുകളാണ്.
അടുത്ത് വീണ്ടും നമുക്ക് ഓക്കെ. അപ്പോൾ
അപ്പൊ ഈ ഒന്ന്, രണ്ട്, പിന്നെ ഇത് 11 വണ്ടി മൊത്തം സെഡാൻ. ഹാച്ച് ബാക്ക് വേണ്ടിയവർക്ക് അതുണ്ട്, സെഡാൻ വേണ്ടിയവർക്ക് അതുണ്ട്, XUV type ഉണ്ട്, സെവൻ സീറ്റർ ഉണ്ട്, ഒക്കെ ഉണ്ട്.
യെസ്. അപ്പോൾ നമുക്ക് സണ്ണി ഡീസൽ അല്ലേ വണ്ടി?
ഒറിജിനൽ കേരള വാഹനം. എടുത്തു പറയാൻ കാരണം ഒരുപാട് സണ്ണി അവിടെ ഊബർ ഓടിയതും ഓല ഓടിയതും ഒക്കെ വണ്ടികൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
പുറത്തുനിന്ന് വരുന്നുണ്ട്. ഓ, നല്ലൊരു കിടു അലോയി അടക്കം വരുന്നു.
കിലോ ആയിട്ട് ഇത് VX ആട്ടോ. അതായത് VX അല്ല, XV premium.
yes, അതായത് push button starting അടക്കം വരുന്നു.
Push button start, new മോഡലാണ്. 2014 മാനുഫാക്ചർ, 15 ഡെലിവറി, 15 രജിസ്റ്റർ.
ഓക്കെ,
ആ, കേരള വണ്ടിയാണ്. ഉൾഭാഗവും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ഉണ്ട്. പിന്നെ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. റിയറിൽ AC vent, push button starting, സ്റ്റിയറിംഗിൽ controls കാര്യങ്ങളെല്ലാം വരുന്നു.
ആ, rear AC vent, dual air bag, ABS എല്ലാം വരും. ക്ലൈമറ്റ് കൺട്രോൾ AC വരും. അടിപൊളി സ്റ്റിയറിംഗ് കൺട്രോളും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം.
യെസ്. എങ്ങനെയായിരുന്നു മോഡലൊക്കെ?
14 15.
കിലോമീറ്റർ?
കിലോമീറ്റർ 1 ലാക്കിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓക്കെ, എത്ര?
കറക്റ്റ്. ഇപ്പം നിലവിൽ കുഴപ്പം കംപ്ലൈൻറ്റോ ഒന്നുമില്ല. 24 കിലോമീറ്ററിന് മുകളിൽ മൈലേജും ഉണ്ട്. 22 ടു 24 കിലോമീറ്റർ മൈലേജ് ഉണ്ട്. 3,25,000 രൂപ കൊടുക്കുക.
3.25.
3.25. ഒറിജിനൽ കേരള വാഹനമാണ്. ഫുള്ള് ലോൺ ചെയ്യാൻ പറ്റും. ചില കസ്റ്റമർക്ക് ഒരു 3 ലക്ഷം വരെ, 2.75 ലക്ഷം കൺഫേം ആണ് ലോണ്. പിന്നെ കസ്റ്റമർക്ക് അനുസരിച്ചാണ് ലോണിൻ്റെത് വരുന്നത്.
ഞാനൊരു ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് സണ്ണി തന്നെയാണ് ഫുൾ ബ്ലാക്കിൽ ഒന്നുകൂടെ
ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നത്. ആ, എക്സ് എക്സൽ ഓപ്ഷൻ വരുന്ന വാഹനം. അതായത് ഡുവൽ എയർ ബാഗ് വരും, സ്റ്റിയറിംഗ് കൺട്രോൾ വരും, ക്ലൈമറ്റ് കൺട്രോൾ AC വരും, ഫോർ ഡോർ വിൻഡോ വരും, ABS brake വരും.
ഇതിന് തൊട്ട് താഴെയുള്ള ഓപ്ഷൻ. ഒരു പുഷ് ബട്ടന്റെ കുറവുണ്ടാവും.
പുഷ് ബട്ടന്റെ കുറവുണ്ടാവും.
ബാക്കി എല്ലാം
എല്ലാ ഭാഗവും ഓക്കെയാണ്. സീറ്റിങ്ങും അതുപോലെ തന്നെ ടയർ രണ്ടെണ്ണം കുറവുണ്ട്. ബാക്കി എല്ലാ ഫീച്ചേഴ്സ്, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, യാതൊരുവിധ ആക്സിഡന്റ് റീപ്ലേസോ കാര്യങ്ങളൊന്നും വണ്ടിയിലില്ല. ഈ ഒരു വാഹനം നല്ല ഹെഡ് റൂമോ ലെഗ് റൂമോ ആണ് ഇത് മെയിനായിട്ട്. 12 ലാസ്റ്റ് വരുന്ന കേരള വാഹനം നമുക്ക് 2,75,000 രൂപ കൊടുക്കാം.
രണ്ട് എഴുപത്തഞ്ച്.
അതും ബ്ലാക്കിൽ നല്ല ക്വാളിറ്റി പറഞ്ഞാൽ ബ്ലാക്ക് കളറിൽ ഇത്ര കണ്ടീഷനിൽ ക്വാളിറ്റി ഉള്ള വാഹനം കിട്ടാറില്ല എന്നുള്ള കാര്യം വളരെ റയറായിട്ട്. ഇൻഷുറൻസ് പുതിയത്, ഫസ്റ്റ് ക്ലാസ് ആണ്. 2.75 ലക്ഷം രൂപ IDV ഉണ്ട്. 2.75 ലക്ഷം രൂപ വണ്ടി കൊടുക്കുക, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
Full loan, yes. അടുത്ത ഇനി മാരുതിന്റെ ഒരു കിടിലൻ വണ്ടിയാണ്.
സിയാസ്.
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 അതിന്റെ ഒരു അടിപൊളി കളർ കോഫി ബ്രൗൺ.
VDIയിൽ ഹൈബ്രിഡ് വരുന്ന വാഹനം.
ഡീസലിൽ ഹൈബ്രിഡ് ആണ്.
ഡീസലിൽ ഹൈബ്രിഡ് വരുന്ന വാഹനം.
സോ നമുക്ക് ഡീസലാണ് ഓൾറെഡി, പ്ലസ് ഹൈബ്രിഡും കൂടെ നല്ല പൊളി മൈലേജ്.
26-27 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന സിയാസ് VDIയിൽ ഓപ്ഷൻ വരുന്ന വാഹനമാണ്. നല്ല അടിപൊളി ലെതർ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ മേജർ ആയിട്ടുള്ള കംപ്ലൈന്റോ കാര്യങ്ങളൊന്നുമില്ല. ബാക്കത്തെ ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്. എന്ത് റീപ്ലേസ് ആയതാണെന്ന് അറിയില്ല, കമ്പനിയിൽ നിന്നാണ് റീപ്ലേസ്. 19-ലാണ് മാറിയിട്ടുള്ളത്. വേറെ അപാകതകളൊന്നുമില്ല. 1 ലക്ഷം കിലോമീറ്റർ, ഒന്നേ ഇരുപത് ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് ഉണ്ട്, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. 16 ലാസ്റ്റ് വാഹനം. അഞ്ച് തൊണ്ണൂറാണ് ആസ്കിങ്. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുള്ള് ലോൺ, അഞ്ചേ തൊണ്ണൂറ്, ഫുൾ ലോൺ, ഡീസലില്.
ഡീസൽ ഹൈബ്രിഡ് വരുന്ന വാഹനം.
ഞാൻ അടുത്ത് നമ്മൾ Toyota Etios.
Etios. Etios re registration ചെയ്തതാണ്. എങ്കിൽ പോലും അവിടെ ഒരാൾ, നാട്ടിലൊരാൾ.
ഓക്കെ, സെയിം അഡ്രസ് ആണ്, ഒറ്റ ഓണറാണ്.
അല്ല, അവിടുത്തെ ഒരാൾ, രണ്ടാമത്തെ ഇവിടുത്തെ ഒരാൾ, അങ്ങനെ രണ്ടാമത്തെ Second ownership.
Second ownership. Additional alloy കാര്യങ്ങളൊക്കെ ചെയ്ത്.
ചെയ്തിട്ടുണ്ട്. റീപ്ലേസ് വണ്ടിയിലില്ല. കിലോമീറ്റർ ജെനുവിൻ ആണെന്ന് ഞാൻ പറയുന്നില്ല. 1,28,000-മാണ് കാണുന്നത്. ആവാം, ആവാതിരിക്കാം.
ഓക്കെ, പക്ഷേ എഞ്ചിന് മെക്കാനിക്കൽ
അത് പിന്നെ ടൊയോട്ടന്റെ വാഹനം നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം വണ്ടി കണ്ടിട്ട് വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ റീ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് നമ്മൾ കിലോമീറ്ററിന്റെ കാര്യം ജെനുവിൻ പറയുന്നില്ല. നമുക്ക് ഈ ഒരു വാഹനം 3.5 ലക്ഷം രൂപയാണ് ആസ്കിങ്. മൂന്നേ മുപ്പതിന് വണ്ടി കൊടുക്കാം.
മൂന്ന് മുപ്പതിന് നമുക്ക് ഫൈനൽ.
മൂന്നേ മുപ്പതിന് വണ്ടി കൊടുക്കാൻ പറ്റും. അതും 2012 മാനുഫാക്ചർ, 13 ഡെലിവറി, 13 രജിസ്റ്റർ വരുന്ന വാഹനമാണ്. സെഡാൻ ടൈപ്പിൽ നല്ല ക്വാളിറ്റിയുള്ള കളർ, ബ്ലാക്ക് കളറാണ്. അലോയ് വീൽ ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു വാഹനത്തിൽ ഒരു 2.5 ലക്ഷം വരെ ലോൺ ചെയ്യാം.
2.5 ലക്ഷം വരെ.
ആ, രണ്ടര ടു രണ്ടേ മുക്കാൽ വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, യെസ്. അടുത്ത ഒരു ടൊയോട്ട കൊറോള ഓൾട്ടിസ്.
ഇത് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ വാഹനമാണ്. 2011 മാനുഫാക്ചർ, 11 ഡിസംബർ വാഹനം. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. വേറെ മേജർ ആക്സിഡന്റോ മൈനർ ആക്സിഡന്റോ ഒന്നുമില്ല. കമ്പനി സർവീസ് മാത്രം പോയിട്ടുള്ള വാഹനമാണ്. ഇപ്പോൾ നിലവിൽ ഒരു സർവീസും പെൻഡിങ് ഇല്ല. ഇൻഷുറൻസ് പുതിയതാണ്. 4.5 ലക്ഷം രൂപ IDV ഉണ്ട്. വണ്ടിയുടെ റേറ്റ് 4.5 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ.
ഫുൾ ഓപ്ഷൻ ആട്ടോ. GL എന്നുള്ള ഏറ്റവും ടോപ്പ് വേരിയന്റിൽ 12 11 ഇഞ്ചിന്റെ ടച്ച് സ്ക്രീനും അലോയ് വീലും ടച്ച് എല്ലാം വരുന്ന വാഹനം. കമ്പനി അലോയ് വീൽ ഒരു മാറ്റിയിട്ട് നല്ല സ്പോർട്ടി വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ കേരള വാഹനം 4.5 ലക്ഷം രൂപക്ക് 3.5 ലക്ഷം വരെ ലോൺ ചെയ്യാം.
ഓക്കെ, ചെറിയൊരു പൈസക്ക് നമുക്ക്
ചെറിയ പൈസ കൊടുക്കാം. ഇനി ക്യാഷ് ബാക്കിൽ ഡീസലിൽ Tigor, Tata Tigor.
Tigor.
ഒരുപാട് ആളുകൾ ഈ ലൈനിലൊക്കെ ഓടുന്ന ആളുകൾക്ക് മൈലേജും വേണം, എന്നാ ക്യാഷ് ബാക്കും വേണം, എന്നൊക്കെ ചോദിച്ചിരുന്ന ബോഡി വെയിറ്റും വേണം, സേഫ്റ്റി വേണം.
ബോഡി വെയിറ്റും വേണം,
Full loan, single owner, cash back 1 ലക്ഷം രൂപ ക്യാഷ് ബാക്ക്.
okay ഓക്കെ.
അതും ടോപ്പ് വേരിയന്റ്. ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. അഞ്ച് പുത്തൻ ടയർ, ഇൻഷുറൻസ് പുതിയത്, ഇതൊക്കെ ഉള്ള വാഹനം നിങ്ങൾക്ക് 4,75,000 രൂപ കൊടുക്കാം.
4.75 അല്ലേ?
5,75,000 വരെ ലോൺ ചെയ്യാം.
യെസ്. അപ്പൊ 1 ലക്ഷം രൂപ നമുക്ക് ക്യാഷ് ബാക്കിൽ ഇറക്കാം.
XZA+ ഏറ്റവും ടോപ്പ് വേരിയന്റ്. ഈ വണ്ടി എന്ന് ഇറങ്ങുമ്പോൾ 10 ലക്ഷം രൂപയുടെ മുകളിൽ വില വന്നിട്ടുള്ള വാഹനം.
അതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത്രയും ലോൺ കിട്ടുന്നത് അല്ലേ?
ക്യാഷ് ബാക്കിൽ 1 ലക്ഷം വരെ ക്യാഷ് ബാക്ക് കൊടുക്കാം. Single owner, service book, second ചാവി, ഹിസ്റ്ററി മൊത്തം അവൈലബിൾ ആണ്. ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. അടുത്ത് വീണ്ടും നമുക്കൊരു സിയാസ് ആണ്.
സിയാസ്.
നേരത്തെ കോഫി ആണെങ്കിൽ ഒരു സിൽവർ അല്ലേ?
അതെ.
Yes. ഇതെങ്ങനെയായിരുന്നു ഡീറ്റെയിൽസ്?
ഇത് നമുക്ക് 6.5 ലക്ഷം രൂപ ചോദിക്കുന്ന 18 വണ്ടി നമുക്ക് 6.25 ലക്ഷം രൂപ കൊടുക്കാം നമുക്ക്.
6.25 ലക്ഷം രൂപക്ക്.
VXI ആണ്. 2018 രജിസ്റ്റർ, 17 മാനുഫാക്ചർ വരുന്ന വാഹനം. അതും സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ, 58-ൽ സർവീസും കഴിഞ്ഞിട്ടുണ്ട്. നാല് ടയറും പുതിയതുണ്ട്. ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. മേജർ ആയിട്ടുള്ള ഒരു കംപ്ലൈന്റും ഇല്ല. വണ്ടി എടുക്കുന്ന കസ്റ്റമർക്ക് ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഫുള്ള് ലോണും ചെയ്യാൻ പറ്റുന്ന ഒരു സെവൻ സീറ്റർ അല്ല, സെഡാൻ ടൈപ്പിൽ ഒരു നല്ല അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും ഇതൊക്കെ ഉള്ള വാഹനം.
യെസ്. അടുത്ത തവണ ഇനി മൂന്ന് നമ്മൾ സിറ്റിയിലോട്ടാണ് പോകുന്നത്.
സിറ്റിയിൽ ഹോണ്ട സിറ്റി ഒക്കെ നിങ്ങൾക്ക് ഫുൾ ലോണ്, ക്യാഷ് ബാക്ക് ഒക്കെ ഒരുപാട് വണ്ടികൾ നമ്മൾ തരുന്നുണ്ട്.
യെസ്. ഓക്കെ.
5,90,000 രൂപക്ക് 2016 മോഡൽ VX optional.
അതായത് നമുക്ക് സൺറൂഫ് വരെ വരുന്ന വണ്ടി.
വരുന്ന വാഹനം 6.5 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ആറ് ക്യാഷ് ബാക്കിൽ ഇറക്കാം.
ക്യാഷ് ബാക്കിൽ ഇറക്കാം. 2000 ഒരു റീപ്ലേസോ ആക്സിഡന്റോ ഒന്നുമില്ല. 1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ്. അതായത് 98-ൽ സർവീസ് കഴിഞ്ഞു. അതിന്റെ സർവീസ് ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹിസ്റ്ററി ഉള്ള വണ്ടി. റീപ്ലേസ് ഒന്നും വാഹനത്തിലില്ല. ടയർ കണ്ടീഷൻ ഓക്കെയാണ്. ഇൻഷുറൻസ് പുതിയതാണ്. VXന്റെ മുകളിലുള്ള VX ഓപ്ഷനിൽ നിന്നുള്ള വാഹനം നമുക്ക് വണ്ടിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 5,90,000 രൂപ. 6.5 ലക്ഷം വരെ നമുക്ക് ലോൺ ചെയ്യാം. ആറര അല്ല, 6.75 ലക്ഷം വരെ ലോൺ.
ഏകദേശം 1 ലക്ഷം രൂപ വരെ ക്യാഷ്
ക്യാഷ് ബാക്ക്, 1 ലക്ഷം രൂപ വരെ ക്യാഷ് ബാക്ക് കിട്ടുന്ന ഒരു VX സിറ്റിയാണ് ഈ സൺറൂഫ് ഉള്ള വാഹനം.
അതും സൺറൂഫ് വരെ ആണ്. Yes. ഞാൻ അതിന്റെ ഒരു കളർ ചേഞ്ച് കോഫി.
കേരളത്തില് കേരള വൺ വാഹനം ഇതിലും വില കുറച്ചിട്ട് ഇന്ന് VX വാഹനം സെയിൽ ചെയ്യാൻ കഴിയൂല.
സിറ്റിയിലാ.
സിറ്റി റീപ്ലേസ് ഇല്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ, ഗ്ലാസ്, ഡോറ്, ബോണ്ട് അങ്ങനത്തെ ഒരു സംഗതികൾ റീപ്ലേസ് ഇല്ല എന്നുള്ള ഗ്യാരണ്ടിയിൽ നമുക്ക് 14 മോഡല് ഡീസൽ സിറ്റി സൺറൂഫ് ഉള്ള ഒറിജിനൽ കേരള വാഹനം കേട്ടോ. ഡീസൽ എങ്ങനെയായാലും ഒരു ആറിന്റെ മുകളിൽ 7 ലക്ഷത്തിന്റെ അടുത്ത് വരുന്ന വാഹനം 4,90,000 രൂപ കൊടുക്കണം.
നാല് ഒറിജിനൽ കേരള വണ്ടി.
ഒറിജിനൽ കേരള VX sunroof ഉള്ള. ഈ എന്തെങ്കിലും റീപ്ലേസുകൾ ഉണ്ടെങ്കിൽ നമ്മൾ കറക്റ്റ് പറഞ്ഞുതരും. ഒരു റീപ്ലേസും വണ്ടിയിലില്ല. റീപെയിന്റിങ്ങും കാര്യങ്ങളും അല്ലാതെ ഒരു റീപ്ലേസോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒറിജിനൽ പക്ക കേരള ഡീസൽ സിറ്റി 4,90,000 രൂപക്ക് കിട്ടാണ്ടോ നോക്കിയാൽ മതി.
Full on. Full on.
Full loan.
Kilometre എത്ര ഓടിയിട്ടുണ്ട്?
1,50,000 കിലോമീറ്റർ ഓടി.
ഒന്ന് ഓടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും സിറ്റിനെ സംബന്ധിച്ചൊരു ഓട്ടാണെന്ന് പറയാൻ
പിന്നെ ഈ വാഹനത്തിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ടൈമിംഗ് ചെയിന് അതൊന്നും നമ്മൾ കമ്പനി പറയുന്നില്ല മാറാൻ. നമ്മളുടെ സർവീസിൻ്റെ മോശം കൊണ്ടുണ്ടാകുന്ന കംപ്ലൈൻറ്റ് കൊണ്ടുള്ള അത് കമ്പനി പറയുന്നില്ല. നമ്മൾ കമ്പനി എന്നല്ലാതെ പുറത്തുനിന്നൊക്കെ സർവീസ് ചെയ്യുമ്പോൾ ഗൈഡ് കുറഞ്ഞ ഓയിലുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ, ഡീസൽ വണ്ടിയിൽ നോർമൽ ഒഴിക്കുന്ന ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ അത് കംപ്ലൈൻറ്റ് വരും. 5W30 ആക്കിയാൽ അതേ കമ്പനി പറയുന്ന അതേ ഗ്രേഡുള്ള ഓയിൽ കറക്റ്റ് 8000 10,000 കിലോമീറ്ററിൽ ചെയ്യുകയാണെങ്കിൽ ലോങ് ലൈഫാണ് ഇതിൻ്റെയും ടൊയോട്ടയുടെയും വാഹനത്തിൻ്റെയൊക്കെ ടൈം ചെയിൻ ഇതിൻ്റെ ലൈഫ് പറയുന്നത്. 2.5 ലക്ഷം 3 ലക്ഷം കിലോമീറ്റർ ഓടിയാലും ടൈമിംഗ് ചെയിൻ്റെ ഭാഗത്ത് ഒരു ഭാഗം പോരില്ല.
ഒരു കുഴപ്പമാണ്.
നമ്മളെ സർവീസ് മോശമാണെങ്കിൽ പിന്നെ കംപ്ലൈൻ്റ് ആവും.
അടുത്ത ഞാൻ അതിന്റെ തൊട്ട് ശേഷം ഇറങ്ങിയ ഒരു ഫേസ് ലിഫ്റ്റ് അല്ലേ?
അതെ, ഇത് 2017-ല് ഏറ്റവും ടോപ്പ് എൻഡ് ZX ആണ്.
ZX.
ZXൽ ഏറ്റവും ടോപ്പ് എൻഡ് പറഞ്ഞാൽ 10 എയർ ബാഗ് വരും ഇതിൽ.
ആ
10 air bag, sunroof, leather seat ഒക്കെ വരുന്ന വാഹനം. ഉൾഭാഗവും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളുണ്ട്. VXലാവുമ്പോൾ ചെറിയ മാറ്റം വരും, ZX ആകുമ്പോൾ അടിമുടി മാറും.
ആ
അതും 4 പുത്തൻ ടയർ, കരിമ്പുത്തൻ ടയർ എന്നാൽ 20 ഒക്കത്തിന് ഡേറ്റ് ഉള്ള ടയറാട്ടോ. 24 പുത്തൻ ടയർ, 24 ടയർ, അതും ഷോറൂം ഹിസ്റ്ററി ഉള്ള വാഹനം.
ആ എങ്ങനെയായിരുന്നു കിലോമീറ്റർ?
1,50,000 കിലോമീറ്റർ, 17 ലാസ്റ്റ് മോഡൽ. ഈ ഒരു വാഹനം നമുക്ക് ZX ആണ്. ഒരു റീപ്ലേസ് ആക്സിഡൻ്റ് ഒന്നുമില്ല. 8,90,000 രൂപ കൊടുക്കാം.
8.90.
8.90 ലോൺ ചെയ്ത് കൊടുക്കാം.
അത് ഫുൾ ഓൺ തന്നെ.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമുക്ക് VX ആണ് ഏറ്റവും ടോപ്പിന്റെ വണ്ടി.
ZX 10 എയർ ബാഗ്.
ZX ഏറ്റവും ടോപ്പിന്റെ, അതിന്റെ നമുക്ക് ഫോർത്ത് ജെൻ അല്ലേ?
ആ ഫോർ ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഉള്ള ഒരു ജനറേഷനാണിത്.
ഇപ്പത്തെ നിലവിലെ ജനറേഷനെക്കാട്ടി കൂടുതൽ കാണാൻ ഭംഗിയുള്ള ഒരു മോഡൽ ജനറേഷൻ കൂടിയാണ്.
എൻക്വയറിയും ഭംഗിയുള്ള മോഡലാണിത്. അതെ അതെ അതെ, ബോഡി വെയിറ്റും കൂടുതലാണ്.
ബോഡി വെയിറ്റ് വരുന്ന ആണ്, നല്ല മൈലേജും കിട്ടും അല്ലേ?
ഡീസലാണ്, 24 കിലോമീറ്റർ മൈലേജ്. ക്യാഷ് ബാക്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. 9 ലക്ഷം വരെ, 9.5 ലക്ഷം വരെ ക്യാഷ് ബാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് നല്ലൊരു പ്രൊഫൈലുള്ള കസ്റ്റമർ ആണെങ്കിൽ 24 കിലോമീറ്റർ മൈലേജുള്ള ഡീസൽ സിറ്റി 8,90,000 രൂപക്ക് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമ്മളിതാണ് നമ്മൾ RB മോട്ടോഴ്സിലായിരുന്നു. മൂന്നാമത്തെ പാർട്ടിയോട് കൂടി നമ്മളിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുതിയ ഷോറൂമായിട്ട് ആദ്യത്തെ ഒരു വിസിറ്റ് ആയിരുന്നു. സോ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള ആളുകൾക്കും പറ്റിയ കളക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. സാധാരണക്കാരന് വേണമെങ്കിൽ നമുക്ക് താഴെ മുതലുള്ള വാഹനങ്ങളുണ്ട്.
1 ലക്ഷത്തിന്റെ താഴെ മുതൽ വാഹനങ്ങളുണ്ട്,
ഇനി കുറച്ച് പ്രീമിയം ലെവലിലും മിഡ് റേഞ്ച് നോക്കുന്നവർക്ക് വാഹനങ്ങളുണ്ട്. ഹാച്ച് ബാക്കിൽ നല്ലൊരു കളക്ഷൻ ഉണ്ട്. അതേപോലെ നമുക്ക് സെഡാനുകളുടെ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്. SUVകൾ നല്ല കളക്ഷൻ ഉണ്ട്. ഓട്ടോമാറ്റിക് വേരിയന്റ്, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രീമിയം ലെവലിലെ വാഹനങ്ങൾ, അങ്ങനെ ഏത് റേഞ്ചിലുള്ള ഒരു കസ്റ്റമറെ സംബന്ധിച്ച് വന്നാൽ ഒരിക്കലും നിരാശയോടുകൂടി നമുക്ക് ഇവിടുന്ന് മടങ്ങേണ്ടി വരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അട്രാക്ഷൻ. സോ നമുക്ക് മാക്സിമം നമുക്ക് ക്വാളിറ്റിയിലും ഫുൾ ഓണും ക്യാഷ് ബാക്കിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്.
നിരന്ന കളക്ഷനുകളുണ്ട്. അപ്പോൾ വിശാലമായിട്ട് വന്ന് കാണാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് നമുക്ക് മാക്സിമം വണ്ടി ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഏത് സ്ഥലത്തു നിന്നാണെങ്കിലും വണ്ടി എടുക്കുക. നമ്മൾ മാക്സിമം ചെക്ക് ചെയ്യാതെ ഒരിക്കലും ഒരു വണ്ടി കയറ്റിടൂല. എല്ലാ ഭാഗം നമ്മൾ ആദ്യം പറഞ്ഞെടുക്കുക, ഈ വണ്ടിക്ക് ഇന്ന കംപ്ലൈൻറ്റ് ഉണ്ട്. ഇപ്പോൾ ഷോക്ക് ആപ്സർ വീക്ക് ഉണ്ടെങ്കിൽ ആ ഷോക്ക് ആപ്സർ വീക്ക് ഉണ്ട്, അത് ഒരു ഷോക്ക് ആപ്സറായിട്ട് മാറിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. രണ്ടും കൂടിയാണ് മാറാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മറ്റ് ഷോക്ക് ആപ്സറും കൂടി അത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവും. മാറിയ പുതിയ ഷോക്ക് ആപ്സറിനും ആ ഒരു കംപ്ലൈൻറ്റ് കൂടും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അത് ഓപ്പണായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടേ നമ്മൾ തരുള്ളൂ, ഏത് വണ്ടിയിലാണെങ്കിലും.
യെസ്. അപ്പോൾ അതാണോ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പെരുന്നാളിന് റംസാൻ്റെ ഒക്കെ നല്ല ഓഫർ നമ്മൾ RB Motors നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൊക്കേഷൻ മറക്കണം, മലപ്പുറം ജില്ലയിൽ വണ്ടൂർ, വണ്ടൂരിൽ നിന്ന് പെരിന്തൽമണ്ണ റൂട്ടിൽ പുളിയക്കോട് അല്ലേ?
പുളിയക്കോട്.
യെസ്. അപ്പോൾ നമ്മൾ ഊട്ടി റോഡിലാണ്. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ് സമീർക്ക സൈനിങ് ഓഫ്.